ഈ ശബ്ദപരിധിക്കുള്ളിൽ ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ മാന്യശ്രോതാക്കൾക്ക് ധന്യനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കേരള ഗോസ്പൽ ടീമിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്രയാണ് പ്രത്യേകാൽ ഈ കമ്പിളികണ്ടം എന്ന പ്രദേശത്ത് കടന്നു വന്നിരിക്കുന്നത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പല ജില്ലകളിലുമായി കട കഴിഞ്ഞ ദിവസമൊക്കെ കടന്നുപോയി. മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ പ്രദേശത്ത് കടന്നു വന്നിരിക്കുന്നത്. പ്രത്യേകം കടന്നു വരുവാനും നിങ്ങളെ കാണാൻ സാധിച്ചതൊക്കെ വളരെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന ഈ തരുണത്തിൽ ഞങ്ങളോട് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ അകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കുടുംബം ഏറ്റവും ധന്യമായി തീരും. എന്നാൽ യഥാർത്ഥമായിട്ട് മനുഷ്യന് സമാധാനമില്ലാതെ സന്തോഷമില്ലാതായിരിക്കുന്നുവെങ്കിൽ പലപ്പോഴും അതിന്റെ ഏക കാരണമെന്ന് പറഞ്ഞാൽ അവൻ മദ്യത്തിൽ ആശ്രയിച്ച് മയക്കുമരുന്നിൽ ആശ്രയിച്ച് അവരുടെ ജീവിത ഗുണം കൊണ്ട് അവസാനിക്കുന്ന ഒരു കാലഘട്ടത്താണ് നാം ജീവിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു സംഭവമാണ് ടൈറ്റാനിക് എന്ന കപ്പലിന്റെ വൻ ദുരന്തം. ടൈറ്റാനിക് എന്ന കപ്പല് അത് പുറപ്പെടുന്നതിന് മുമ്പ് അതിനൊരു ഒരു മുന്നറിയിപ്പ് ലഭിച്ചത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ കടന്നു പോകുന്നത് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ കൂടെയാണ്, വളരെ സൂക്ഷിക്കണം, മഞ്ഞുമലകൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ക്യാപ്റ്റൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ടൈറ്റാനിക്കിന് ഒന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കന്നിയാത്ര തന്നെ ആരംഭിച്ചു. അനേകായിരങ്ങൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ആ ടിക്കറ്റ് മേടിച്ച് യാത്ര ആരംഭിച്ചു. വലിയ സന്തോഷത്തോടെ യാത്ര ആരംഭിച്ചെങ്കിലും കന്നി യാത്രയിൽ തന്നെ ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് ആ കപ്പൽ തകർന്നു. അനേകായിരങ്ങൾ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ താഴ്ന്നുപോയി. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ അതിന് ലഭിച്ച ഒരു മുന്നറിയിപ്പിനെ അത് അവഗണിച്ചു കളഞ്ഞു. അതിനെ ഒരു വില കൊടുക്കാതെ കളഞ്ഞതുകൊണ്ട് അനേകായിരങ്ങൾ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ താഴ്ന്നുപോയി. എന്നെ കേൾക്കുന്ന വാത്സല്യ ശ്രോതാക്കളോടും ഇന്ന് ഞങ്ങൾക്കും ചില മുന്നറിയിപ്പുകൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് മുന്നറിയിപ്പ് എന്ന് ചോദിച്ചാൽ, സ്നേഹിത, നിങ്ങൾ മദ്യപിച്ച് മദ്യത്തിനടിമയായി മയക്കുമരുന്നിന് അടിമയായി നീ മുന്നോട്ട് ഇങ്ങനെ കടന്നു പോയാൽ നിന്റെ കുടുംബം തകർന്നു പോകും എന്നൊരു മുന്നറിയിപ്പ്. അത് മാത്രമല്ല, ചിലപ്പോൾ നിന്നെ സ്നേഹിക്കുന്ന ഭാര്യ വരെ ചിലപ്പോൾ നിന്നെ ഇട്ടേച്ച് പോകേണ്ട അവസ്ഥ വരുമെന്നൊരു മുന്നറിയിപ്പ് ഇന്ന് നമ്മൾ ദേശത്തോട് വിളിച്ചു പറയുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ തലമുറകൾ ഏറ്റവും നാശത്തിലേക്ക് പോയി. നിങ്ങൾ മദ്യപിച്ച് മുന്നോട്ട് കടന്നു പോയാൽ നിന്റെ തലമുറയും ഏറ്റവും നാശത്തിലേക്ക് പോകുമെന്നൊരു മുന്നറിയിപ്പ് പറയുന്നതിന് ഞങ്ങൾക്ക് വളരെ ഖേദമുണ്ട്. ഇന്ന് പകൽ ഞാൻ കേൾക്കുന്ന ഈ ദേശത്തോട് വിളിച്ചു പറയാം, ഇന്ന് പകൽ മദ്യം കഴിച്ച് ജീവിതത്തിനകത്ത് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ആയിരിക്കുന്നെങ്കിൽ അതിൽ നിന്ന് ഒരു മാറ്റം വരുവാൻ കഴിയുമോ? അതിൽ നിന്ന് മാറ്റം വരുവാൻ വലിയ മാർഗമുണ്ടോ? ഇപ്പൊ നമ്മുടെ ശാസ്ത്രമൊക്കെ വളരെ പുരോഗമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കാര്യം അറിയണം. ഇപ്പം ഗുളിക ഗുളികയാക്കി മദ്യപിക്കുന്ന മനുഷ്യൻ അറിയാതെ താൻ കഴിക്കുന്ന ആഹാര പദാർത്ഥത്തിന്റെ അകത്ത് ഈ ഗുളിക കലക്കി കൊടുക്കും. അങ്ങനെ ഒരാഴ്ച, രണ്ടാഴ്ച, ചില ദിവസങ്ങൾ കഴിയുമ്പോൾ താൻ മദ്യത്തിൽ നിന്ന് വലിയ മാറ്റം സംഭവിക്കും. ഈ മദ്യത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിനകത്ത് എന്ത് സന്തോഷമുണ്ടെന്ന് അറിയാമോ? ഒത്തിരി സമാധാനമുണ്ട്. അങ്ങനെ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം കഴിയുമ്പോഴത്തേരും ആ മദ്യത്തിൽ നിന്നെല്ലാം വലിയ മാറ്റമൊക്കെ വന്ന് ആ കുടുംബത്തിൽ വലിയ സന്തോഷമായി. എന്നാൽ ചില നാളുകൾ കഴിയുമ്പോൾ, ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഗുളികയുടെ ശക്തിയൊക്കെ തീരുമ്പോൾ അദ്ദേഹം വീണ്ടും മദ്യത്തിൽ ആശ്രയിക്കും. ആദ്യം മദ്യപാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ മദ്യത്തിൽ ആശ്രയിച്ച് തന്റെ സമനിലയെല്ലാം തെറ്റി അനേകം മാനസിക രോഗങ്ങളായി എത്ര പേരെ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് പകൽ ദേശത്തോട് വിളിച്ചൊരു കാര്യം പറയാം. മദ്യത്തിനടിമയായി, മയക്കുമരുന്നിന് അടിമയായി, കഞ്ചാവിന് അടിമയായി നിന്റെ ജീവിതത്തിനകത്ത് മാറ്റാൻ കഴിയാതെ നീ ആയിരിക്കുന്നുവെങ്കിൽ, അവിടെ നിന്ന് മാറ്റുന്നവന്റെ മാർഗമുണ്ടോ എന്നോർത്ത് നീ ഭാരപ്പെടുന്നുവെങ്കിൽ ഇന്ന് പകൽ ദേശത്തോട് പറയാം, അതിൽ നിന്ന് മാറ്റം വരുത്തുന്ന ഒരു മാർഗമാണ് സുവിശേഷം എന്ന് പറയുന്നത്. എന്താണ് സുവിശേഷം എന്ന് ചോദിച്ചാൽ, സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം സുവാർത്ത, നല്ല വാർത്ത എന്നാണ്. സുവിശേഷത്തെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറഞ്ഞ കാര്യമുണ്ട്. സുവിശേഷം എന്ന് പറഞ്ഞാൽ മതം മാറ്റുന്ന പരിപാടിയാണ് സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞ സ്നേഹിത, മതം മാറ്റുന്ന പരിപാടിയല്ല സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞ ഒരു മാർഗമാണ്. എന്താണ് മാർഗം എന്ന് ചോദിച്ചാൽ നിന്റെ ജീവിതത്തിന് സമാധാനം തരുന്ന മാർഗം, സന്തോഷം തരുന്ന മാർഗം, അപ്പനെയും അമ്മയെയും മക്കളെയും ഒക്കെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു മാർഗമുണ്ടെങ്കിൽ ആ മാർഗത്തിന്റെ പേരാണ് സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷം എന്ന് പറഞ്ഞാൽ രോഗസൗഖ്യമല്ല സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷം എന്ന് പറയുന്നത് പിന്നെ എന്താണ്? സുവിശേഷം എന്ന് പറഞ്ഞാൽ നിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള മാർഗമാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഈ സുവിശേഷം ഒരു വ്യക്തിയെ കുറിച്ചാണ്. ആ വ്യക്തിയുടെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്നത്. ഇന്ന് പകൽ ഈ കമ്പിളികണ്ടൻ ദേശത്തോട് നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് സമാധാനം തരാനും സന്തോഷം തരാനും നിങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു മാർഗമുണ്ടെങ്കിൽ ആ മാർഗത്തിന്റെ പേരാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്നത്. ഈ സുവിശേഷം ഏത് കാലഘട്ടത്തിലും എവിടെയും ഏത് സ്ഥലത്തു നിന്ന് പ്രസംഗിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, ഈ സുവിശേഷം എവിടെ കടന്നു ചെന്നിട്ടുണ്ടോ അവിടെ വലിയ സമാധാനം ഉണ്ടായിട്ടുണ്ട്, അവിടെ വലിയ സന്തോഷമുണ്ടായിട്ടുണ്ട്, അവിടെ എല്ലാ കാര്യങ്ങൾക്കും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതാണ് സുവിശേഷം കൊണ്ട് നാം ഉദ്ദേശമാക്കുന്നത്. വിശുദ്ധ ബൈബിൾ ഒരു ഒരു പദത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഒരിക്കൽ മരണം, പിന്നെ ഒരു ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. ആ പദം കേൾക്കുമ്പോൾ എല്ലാവർക്കും വളരെ തോന്നാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ബൈബിളിൽ വാക്യപ്പെടുന്നത്? ഒരിക്കലും മരണം. ഇവിടെ നമ്മൾ പത്രമൊക്കെ എടുത്ത് വായിച്ചാൽ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് കേൾക്കുന്നത്. ചില വാർത്തകൾ പറയാറുണ്ട്, ഭാര്യനെ ഭർത്താവ് അടിച്ചു കൊന്നിട്ട് ഭർത്താവ് ആത്മഹത്യ ചെയ്തു. രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നിട്ട് അമ്മ ആത്മഹത്യ ചെയ്തു. അവർ നാളെ പറയും, ഇനി ഒരു കോടതിക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, കാരണം ഈ ലോകത്തെ കോടതി ഒന്നും ചെയ്തില്ല, കാരണം ഞാൻ ആത്മഹത്യ ചെയ്തിരിക്കുക, അതുകൊണ്ട് എന്നെ ഒരു കോടതിക്കും ചെയ്യാൻ. ശരിയാണ് സ്നേഹിത, നീ ഇങ്ങനെ ചെയ്യുന്നിട്ട് ആത്മഹത്യ ചെയ്താൽ ഈ ലോകത്തെ ഒരു കോടതിക്കും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. പക്ഷെ മറന്നു പോകരുത്, ഒരിക്കൽ ദൈവത്തിന്റെ കോടതിയുടെ മുമ്പിൽ ഒരിക്കൽ നീ നിൽക്കേണ്ടി വരുന്ന കാര്യം ഇന്ന് മുതൽ ദേശം മറന്നു പോകരുത്. ഇവിടുത്തെ നമ്മൾ നമ്മളൊരു കേസിലകപ്പെട്ടാൽ നമ്മുടെ സാക്ഷി ഒന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൊലപാതകം സാധാരണമായി മാറാം. അങ്ങനെ ഈ സാക്ഷിയുടെ വാക്കുകൊണ്ട് കേസ് പലതും മാറിപ്പോകാം. എന്നാൽ ഈ ലോകത്തെ സാക്ഷികൾ പൈസ കൊടുത്ത് സാക്ഷി മാറ്റി മാറ്റി പറയുമ്പോൾ ഇന്ന് പകൽ ഞാൻ പറയാം, ദൈവത്തിന് മുമ്പിൽ ഒരിക്കൽ സാക്ഷി പറയുന്നത് ഈ ലോകം ഈ ലോകത്ത് ജനിച്ച മനുഷ്യരല്ല. വിശുദ്ധ ബൈബിൾ അത് പറയുന്ന വാക്കിങ്ങനെയാണ്. അമ്പതാം സങ്കീർത്തനത്തില് സങ്കീർത്തനക്കാരനായ വിളിച്ചു പറഞ്ഞിങ്ങനെയാണ്, അവൻ ന്യായം വിധിക്കേണ്ടതിന് അവൻ മേലിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. ഇന്ന് പകൽ നിനക്ക് വേണ്ടി സാക്ഷ്യം പറയാൻ വരുന്നത് ഇവിടുത്തെ പൈസ കൊടുത്ത മാറുന്നവരല്ല. ഭൂമിയും ആകാശവും ഒരിക്കൽ നിനക്കെതിരെ സാക്ഷ്യം പറയുമ്പോൾ ഇന്ന് പകൽ നിന്റെ കൈ ബലപ്പെട്ടിരിക്കുമോ? ആ ദൈവത്തിന്റെ കോടതി മുമ്പിൽ നിൽക്കുവാൻ നിനക്ക് ധൈര്യമായി നിൽക്കുവാൻ കഴിയുമോ? അതിനു മുമ്പ് ഇന്ന് പകൽ യേശുവിന് വേണ്ടി നിന്റെ ഹൃദയത്തെ ഒന്ന് വിട്ടുകൊടുക്കുമെങ്കിൽ നിന്റെ ജീവിതത്തിൽ വലിയ സമാധാനം തരാൻ കഴിയും, വലിയ സന്തോഷം തരാൻ കഴിയുമെന്ന കാര്യം ഇന്ന് പകൽ മറന്നു പോകരുത്. ലോകത്തിലെ കുറെ ആളുകളെല്ലാം ചേർന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാനെ അന്വേഷിച്ചിറങ്ങി. എല്ലാവരും പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണ്? അങ്ങനെ ശക്തിമാൻ അന്വേഷിച്ചിറങ്ങിയപ്പോ അവസാനം അവർ കണ്ടെത്തി ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ഇരുമ്പാണ്. അങ്ങനെ ഇരുമ്പിന്റെ അടുക്കല് എല്ലാവരും ചെന്നിട്ട് പറഞ്ഞു, ഇരുമ്പേ, ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ചിറങ്ങിയതാ. അവസാനം ഞാൻ കണ്ടെത്തി ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ഇരുമ്പിനാണ്. ഇരുമ്പ് പറഞ്ഞതേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ളത് എനിക്കാണ്. എന്നെ കണ്ടാണ് ലോകത്തിലെ എല്ലാ സ്ഥലവും പണി നടക്കുന്നതും, എന്റെ അത്ര ബലമുള്ളത് വേറെ ആർക്കുമില്ല. എന്നിട്ട് ഇരുമ്പൊരു കാര്യം പറഞ്ഞു, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷേ തീയുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്നെയൊക്കെ പലപ്പോഴും പറയും, തീ പലപ്പോഴും എന്നെ ഉരുക്കിക്കളയും. അപ്പൊ എന്നെയൊക്കെ ശക്തിയുള്ളത് ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, തീക്കാണ് എന്നെക്കാൾ വലിയ ശക്തിയുള്ളത്. അങ്ങനെ തീയുടെ അടുക്കൽ ചെയ്തു, തീയെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി അന്വേഷിച്ചിറങ്ങിയതാ, ഇരുമ്പിനെ വരെ ഉരുക്കിക്കളയുന്ന അങ്ങാണ് ശക്തിമാനെന്ന് മനസ്സിലായി. തീ പറഞ്ഞത്, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ എന്ന് പറഞ്ഞ ഞാനാ, ഇരുമ്പിനെ വരെ ഉരുക്കാനുള്ള ശക്തി എനിക്കുണ്ട്, പക്ഷെ വെള്ളത്തിന് മുമ്പില് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. എന്നൊക്കെ ശക്തിയുള്ളത് വെള്ളത്തിനാണ്. അങ്ങനെ വെള്ളത്തിനെടുക്കൽ ചെയ്തു, വെള്ളമേ, ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ചിറങ്ങിയതാ. അവസാനം ഞങ്ങൾ കണ്ടെത്തി വെള്ളമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. തീയെ വരെ കെടുത്താൻ കഴിവുള്ള അങ്ങാണ് ശക്തി എന്ന് പറഞ്ഞതേ, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞു, ഞാൻ വെള്ളം ഒരു കാര്യം പറഞ്ഞു, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത് പലപ്പോഴും സൂര്യന്റെ ചൂടിന് മുമ്പിൽ സൂര്യൻ പലപ്പോഴും എന്നെ പറ്റിച്ചു കളയും. അപ്പൊ എന്നൊക്കെ ശക്തിയുള്ളത് സൂര്യനാന്ന് പറഞ്ഞു.
അങ്ങനെ സൂര്യനടുക്കൽ ചെന്നു. സൂര്യ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ചു ഇറങ്ങിയതാ. അവസാനം ഞാൻ കണ്ടെത്തി ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ളത് സൂര്യനാണ്. അതെ, സൂര്യൻ പറഞ്ഞു, കടലിലെ വെള്ളത്തെ വരെ പറ്റിക്കാൻ ശക്തിയുള്ള എനിക്കാ. പക്ഷെ ഒരു കാ- ഒരു കാര്യം പറഞ്ഞു, എന്റെ പ്രകാശത്തെ പലപ്പോഴും മറച്ചു കളയുന്ന മേഘപ്പാളുകളുണ്ട്. അപ്പൊ എന്റെ ശക്തിയുള്ള ആർക്കെന്ന് പറഞ്ഞു? മേഘപ്പാളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ മേഘപ്പാളടിക്കൽ ചെന്നു. മേ- മേഘമേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ചിറങ്ങിയതാ, സൂര്യന്റെ പ്രകാശത്തെ വരെ മാറ്റാൻ കഴിവുള്ള അങ്ങാണോ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയെന്ന് ചോദിച്ചപ്പോ, അതെ, എനിക്ക് സൂര്യന്റെ പ്രകാശത്തെ വരെ മറയ്ക്കാൻ കഴിവുള്ള എനിക്കാണ്. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, പലപ്പോഴും ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പലപ്പോഴും കാറ്റിന്റെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്റെയൊക്കെ ശക്തിയുള്ളത് കാറ്റിനാന്ന് പറഞ്ഞു. അങ്ങനെ കാറ്റിനടുക്കൽ ചെന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ മനുഷ്യൻ ഇറങ്ങിയതാ. അവസാനം പറഞ്ഞതേ, മേഘപ്പാളി വരെ മാറ്റാൻ കഴിവുള്ള കാറ്റ് പറഞ്ഞതേ, എനിക്കാണ് നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ സ്പീഡ് വരെ കടന്നു വരുന്ന എനിക്ക് ആരെ എന്നാ, ഏത് മേഘപ്പാളിയെ എനിക്ക് മാറ്റാൻ കഴിയുണ്ട് എന്ന് പറയുവാനിട വന്നു. അങ്ങനെ കാറ്റിനടുക്കൽ ചെന്നു. അങ്ങനെ കാറ്റിന് സന്തോഷമായി. കാറ്റേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ചിറങ്ങിയതാ, അവസാനം ഞാൻ കണ്ടെത്തി നീയാണെന്ന് പറഞ്ഞത്. അതെ, കാറ്റ് പറഞ്ഞത്, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പലപ്പോഴും എന്റെ ശക്തിയെ തടഞ്ഞു നിർത്തുന്ന വലിയ പർവ്വതങ്ങളുണ്ട്. അപ്പോൾ എന്നെക്കാൾ ശക്തി ആർക്കാ? പർവ്വതങ്ങൾക്കാന്ന് പറഞ്ഞു. അങ്ങനെ പർവ്വതത്തിനടുക്കൽ ചെന്ന് ചോദിച്ചു, പർവ്വതമേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ചിറങ്ങിയതാ. അപ്പൊ ഞാൻ അവസാനം കണ്ടെത്തി കാറ്റിനെ വരെ ആയിരം കിലോമീറ്റർ സ്പീഡിൽ വരുന്ന കാറ്റിനെ വരെ തകർക്കാൻ തടഞ്ഞ ശക്തിയുള്ള നിനക്കാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. അതെ, കാറ്റ്- അത് പർവ്വതം പറഞ്ഞു, അതെ, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പലപ്പോഴും മനുഷ്യരുണ്ടല്ലോ ഞങ്ങളെ വലിയ കമ്പ്രസർ കൊണ്ട് അടിച്ച് തകർത്ത് ഞങ്ങളെ തകർത്ത് കളയും. ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചപ്പം പർവ്വതം പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മനുഷ്യനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന കമ്പിളി കണ്ടത്തുള്ള വാട്സിന്റെ ദേശത്തോട് ചങ്കുറപ്പോടെ ഇന്ന് പകൽ ഞാൻ ദേശത്തോട് ഒരു കാര്യം പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ മനുഷ്യരായ നാം ഒരുമിച്ച് പറയും, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. ലോകം കണ്ടുപിടിച്ച അല്ലെങ്കിൽ ലോകം കണ്ടുപിടിച്ച എത്ര കണ്ടുപിടുത്തങ്ങളാ. ഇവിടുന്ന് ചന്ദ്രനിൽ കൂടുവെക്കുവാൻ, ചന്ദ്രനിൽ താമസിക്കാൻ മനുഷ്യൻ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിരിക്കുന്നു. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചിരിക്കുന്നു, വാഹനം കണ്ടുപിടിച്ചിരിക്കുന്നു. അങ്ങനെ എത്ര എത്ര കണ്ടുപിടുത്തങ്ങളാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇവിടെ സെക്കൻഡ് കൊണ്ട് സഞ്ചരിക്കുന്ന റോക്കറ്റുകള്, ഫ്ലൈറ്റുകള്, അങ്ങനെ ഒത്തിരി വെള്ളത്തിൽ സഞ്ചരിക്കുന്ന അല്ലെ അന്തർവാഹിനികൾ, എങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവരും എന്ന് പറയും, മനുഷ്യനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. അല്ലേ? നമ്മളെല്ലാം ഒരുമിച്ച് പറയൂലേ? അതെ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ മനുഷ്യനാ. പക്ഷെ നമ്മളെല്ലാവരും പറയും നമ്മൾ അങ്ങനെ ഓർത്തിരുന്നത്. പക്ഷെ നമ്മളെല്ലാവരും തോറ്റുപോട ഒരാളുണ്ട്, അവന്റെ പേരാണ് മരണം. ഇന്ന് പകൽ ദേശത്തോട് ചങ്കുറപ്പോടെ ആവേശത്തോടെ നിന്ന് പറയാം, നീ എത്ര ശക്തനായാലും എത്ര ബലമുള്ളവനായാലും എത്ര ആരോഗ്യവാനായാലും എത്ര സമ്പന്നനായാലും ഒരിക്കൽ നീ മരണത്തിന് മുമ്പിൽ നീ കീഴടങ്ങേണ്ടി വരും. ലോകത്തിലെ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ അവന്റെ പേരാണ് മരണം.
ശരിയാണോ? ഇന്ന് പകൽ ഒന്ന് ചിന്തിച്ചേ, ലോകം കണ്ട അനേക മഹാന്മാർ മരണമെന്ന മഹാസത്യത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കി പോയി, ഇല്ലേ? ലോകം കണ്ട അനേക മഹാന്മാർ മരണത്തിന് മുമ്പിൽ മുട്ടുമടക്കാത്ത ആരാ ഉള്ളത്? സകല മനുഷ്യരും മരണത്തിന് മുമ്പിൽ മുട്ടുമടക്കി. ഞാൻ സംഭവചരിത്രം പറയാം. ലോകമറിയപ്പെടുന്ന ഒരു ഡാൻസറായിരുന്നു മൈക്കിൾ ജാക്സൺ എന്ന് പറഞ്ഞ ഒരു ഡാൻസർ. അദ്ദേഹം പറഞ്ഞു, ഞാൻ നൂറ്റി എൺപത് വർഷം ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കും. താൻ അതിനുവേണ്ടി ചെയ്ത കാര്യം വളരെ ഗൗരവമുള്ള കാര്യമാണ് ചെയ്തത്. പന്ത്രണ്ട് ഡോക്ടർമാരെ തന്റെ കുടുംബത്തിന്റെ അകത്ത് നിർത്തി. തന്റെ അവയവത്തിന് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് സംഭവിച്ചാൽ അത് മാറ്റി വെക്കുന്നതിന് വേണ്ടി നൂറിൽ പരം ആളുകളെ ശമ്പളം കൊടുത്ത് ആഹാരം കൊടുത്ത് തന്റെ കുടുംബത്തിനകത്ത് മൈക്കിൾ ജാക്സൺ പാർപ്പിച്ചു. അങ്ങനെ വളരെ സന്തോഷത്തോടെ കടന്നു പോകുമ്പോൾ അമ്പതാമത്തെ വയസ്സിൽ മൈക്കിൾ ജാക്സൺ ഈ ലോകത്തോട് വിട പറഞ്ഞു. സ്നേഹിത, ഇന്ന് പകൽ വിളിച്ചു പറയാം, നിന്റെ ജീവിതത്തിന്, നിന്റെ ആരോഗ്യത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി, നിന്റെ ജീവിതത്തിന് വേണ്ടി എന്ത് കാര്യങ്ങൾ ചെയ്താലും ഒരിക്കലും ഈ മരണം നിന്നെ കാർന്നു പിടിക്കുമെന്ന് ഇന്ന് പകൽ ദേശം മറന്നു പോകരുത്. ഇന്ന് പകല്ല ഇന്ന് പകൽ ഇത് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഇന്ന് പകൽ ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കാൻ കാരണം ഇന്ന് മരണത്തിനപ്പുറമായിട്ടൊരു ജീവിതമുണ്ടെന്ന് വിശുദ്ധ ബൈബിൾ ശക്തമായിട്ട് പ്രഖ്യാപിക്കുക. എന്നാൽ അമ്പതാമത്തെ വയസ്സിൽ മൈക്കിൾ ജാക്സൺ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാന്റെ പേരാണ് മരണം, അല്ലേ? അതുകൊണ്ട് ഇപ്പൊ ഭക്തൻ ഇങ്ങനെ ഒരു കവി ഇങ്ങനെ പാടില്ലേ, പതിനായിരം നില കെട്ടിപ്പണിതാലും അതിന്റെ മുകളിൽ മൃത്യു നിന്നെ പിടിക്കുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് പകൽ ദേശത്തോട് പറയാം, നീ നിന്റെ ജീവിതത്തിന്റെ അകത്ത് നീ എത്ര ആശുപത്രി ചെന്നാലും, എത്ര I C എത്ര ഡോക്ടർമാർ നിന്റെ കുടുംബത്തിലുണ്ടെങ്കിലും ഒരിക്കലും ഈ മരണം നിന്നെ പിടിക്കുമ്പോൾ ഞാൻ നാളെ വരാം അല്ലെങ്കിൽ അടുത്ത നിമിഷം വരാം എന്ന് പറയത്തില്ല. ആ മരണം വിളിക്കുമ്പോൾ എത്ര പേരിന്റെ കൂട്ടത്തിലുണ്ടെങ്കിലും അവൻ വിളിക്കുമ്പോൾ കൂട്ടത്തിൽ പോകേണ്ട ഒരു നിമിഷമുണ്ടെന്ന് ഇന്ന് നമ്മൾ ദേശം മറന്നു പോകരുത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചു ഒരിക്കൽ എല്ലാവരും പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാന്റെ പേരാണ് മരണം. അങ്ങനെ മരണത്തിന്റെ അടുക്കൽ ചെന്നു. മരണമേ, ഞങ്ങളുടെ ലോകത്തിന് ഏറ്റവും വലിയ ശക്തിമാൻ മനുഷ്യർ ഇതാ. അവസാനം ഞാൻ എല്ലാവരും കണ്ടെത്തി, ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ളത് നിനക്കാണ്. മരണം അതെ, നിങ്ങൾക്കറിയാമോ, സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമർത്ഥമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും കാലചക്ര വിഭ്രമത്തിൽ അമർന്നുപോയി. പിന്നെ നമുക്കെന്തു ശങ്ക, മാറ്റമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ ലോകം കണ്ട അനേക മഹാന്മാർ മരണമെന്ന മഹാസത്യത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കി തോറ്റുപോയി.
അങ്ങനെ മരണം പറഞ്ഞതേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ഞാൻ തന്നെയാ. എന്നിട്ട് മരണം ഒരു കാര്യം പറഞ്ഞു, ഇന്ന് പകൽ ഈ കമ്പിളികണ്ടം ദേശത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ യേശുവിനെ പ്രസംഗിപ്പാൻ ഞങ്ങൾക്കൊന്ന് ആവേശമെന്ന് ചോദിച്ചാൽ മരണം ഇന്നേക്ക് മരണം ഒരു കാര്യം പറഞ്ഞു, ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരുവനെ ഞാൻ പിടിച്ചു. സകല മനുഷ്യനും പറഞ്ഞു, നിനക്കവനെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവനെ പിടിച്ചു, ഞാൻ അവനെ പിടിച്ചു, അവനെ കല്ലറയുടെ അകത്ത് ഞങ്ങൾ അവനെ ഒതുക്കി. മാത്രമല്ല, അവൻ പുറത്തു വരുമെന്ന ഒരു നിയമമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം ചെയ്തു, പതിനാറ് ചേപ പട്ടാളക്കാരെ കാവൽ നിർത്തി. റോമ ഗവൺമെന്റിന്റെ ഇമ്പീരിയ മുദ്രയാൽ അത് മുദ്ര വെച്ചു, അത് അടച്ചു വെച്ചു. ഇനി ഒരിക്കലും അവൻ പുറത്തു വരികയില്ലെന്ന് ഞങ്ങൾ സന്തോഷിച്ചു. ഒരിക്കലും ആരും ഇനി പുറത്തു വരികയില്ലെന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട് നിൽക്കുമ്പോൾ മരണം പറഞ്ഞു, ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരുവനെ ഞാൻ പിടിച്ചു. എന്നാൽ മൂന്നാം മൂന്ന് ദിവസമേ എനിക്കവനെ കല്ലറകത്ത് ഒതുക്കാൻ കഴിഞ്ഞുള്ളൂ. മൂന്നാമത്തെ ദിവസം, ഹേ മരണമേ നിന്റെ ജയമെവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുവൻ ഉയർത്തെഴുന്നേറ്റു. അവന്റെ പേരാണ് കർത്താവ് യേശു ക്രിസ്തു. ഇന്ന് പകലിന് കമ്പിളികണ്ടം ദേശത്തോട് ശങ്കുറപ്പോടെ ആവേശം വിളിച്ചു പറയാ, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു കർത്താവ് മരണം കൊണ്ട് അവസാനിച്ചവനല്ല. അവൻ പാതാളത്തെ ജയിച്ചവൻ, അവൻ മരണത്തെ ജയിച്ച ഒറ്റ ഒരു നേതാവുണ്ടെങ്കിൽ അവന്റെ പേരാണ് കർത്താവ് യേശു ക്രിസ്തു. ഇന്ന് പകലിന് ആ യേശുവിനെയാണ് ഇന്ന് ഞാൻ ഈ ദേശത്ത് ഉയർത്തുന്നത്. നിങ്ങൾക്കറിയാമോ, യേശു കർത്താവിനെ പ്രസംഗിക്കുവാൻ ഞാൻ ആവേശമെന്ന് പറഞ്ഞത് അതാണ്. ഒരു കാലത്ത് നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കൊക്കെ ഒരു ബാധ്യതയായി ജീവിച്ച ഒരു കാലം ഞങ്ങൾക്കുണ്ട്. എല്ലാ പോലീസുകാർക്കും തലമുറയായി ജീവിച്ച ഒരു കാലം ഞങ്ങൾക്കുണ്ട്. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തിയത്, ഞങ്ങൾക്ക് സമാധാനം തന്ന ഒറ്റ മാർഗമുണ്ടെങ്കിൽ ആ മാർഗമാണ് സ്നേഹിത യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ഈ സുവിശേഷം ഏത് സ്ഥലത്ത് നിന്ന് ചങ്കുറപ്പോട് ആവേശത്തോടെ പ്രസംഗിക്കാൻ കാരണം ഈ സുവിശേഷം ഒരു മാർഗമാണ്. എന്താണ് ഈ സുവിശേഷ മാർഗം എന്ന് പറഞ്ഞാൽ? യേശു ആരാണെന്ന് തിരിച്ചറിയണം. യേശു ആരാണെന്നുള്ള ചോദ്യത്തിന് ഒത്തിരി ഉത്തരങ്ങൾ നമുക്ക് പറയാനുണ്ട്. ചിലർ പറയാറുണ്ട്, യേശു മറിയയുടെ മകനാണ്, യേശു യോസേഫിന്റെ മകനാണ്, യേശു അത്ഭുതം ചെയ്യുന്നവനാണ്, യേശു മരണത്തെ ജയിച്ചവനാണ്. ഒത്തിരി ഉത്തരങ്ങൾ പറയുമ്പോൾ യഥാർത്ഥമായിട്ട് അത് ഉത്തരമെന്ന് പറഞ്ഞാൽ യേശു ആരാണെന്നുള്ള ചോദ്യത്തിന് അത് യഥാർത്ഥ ഉത്തരമെന്ന് പറഞ്ഞാൽ യേശു ലോകത്തിന്റെ രക്ഷിതാവാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഒരു പ്രത്യേക ജനത്തിനു വേണ്ടി വന്നവനല്ല, പ്രത്യേക ഒരു ജാതിക്ക് വേണ്ടി വന്നവനല്ല, അവൻ ലോകത്തിന്റെ രക്ഷിതാവാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന കാര്യം ഇന്ന് മുതൽ ദേശം മറന്നു പോകരുത്. എന്തുകൊണ്ടാണ് പിന്നെ യേശു ക്രിസ്തു പ്രസംഗിക്കാൻ കാരണം?
ഞങ്ങൾക്ക് ഒത്തിരി പാടിയാലും ഒത്തിരി പ്രസംഗിച്ചാലും യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞാലും പാടിയാലും അത് തീരത്തില്ല. ഞങ്ങളെപ്പോലെ ആളുകൾ, അനേക ജനങ്ങൾ അനേക കവലകളോട് നിന്നുകൊണ്ട് യേശുവിനെ പ്രസംഗിക്കാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, ഒരു കാലത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ആർക്കും വേണ്ട അത് തള്ളിക്കളഞ്ഞ കാലത്ത്, എല്ലാവരും ഞങ്ങൾ പുറത്താക്കിയ കാലത്ത് ഞങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച ഒരു മാർഗമാണ് ഈ യേശു ക്രിസ്തുവിന്റെ മാർഗമെന്ന് ഇന്ന് പോലെ ദേശത്തോട് പറയുന്നതിന് ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. നിങ്ങൾക്കറിയാമോ, തിരുവനന്തപുരം അടുത്തുള്ള സ്ഥലമാണ് ചങ്ങൽച്ചേരി എന്ന് പറയും. അവിടെ ക്രിമിനൽ കൊണ്ട് നിറഞ്ഞ എന്ന് പറഞ്ഞ പട്ടാ പകൽ പകൽ പോലും സഹോദരിമാർക്ക് നടക്കാൻ കഴിയാതെ വലിയ പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു അവിടെ. തേറ്റാനി എന്ന് പറയുന്ന ഒരു ഗുണ്ടാ നേതാവ് അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പോലീസുകാർ മാറി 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 വന്ന പോലീസുകാർ അവിടെ അവിടെ നടത്തി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടു അവരെ ചെങ്കൽച്ചേരിക്ക് മാറ്റം സംഭവിച്ചില്ല, അവിടെ ജനങ്ങൾക്ക് മാറ്റം സംഭവിച്ചില്ല. എന്നാൽ സുവിശേഷമായി ഞങ്ങളെപ്പോലുള്ള ആളുകള് സുവിശേഷത്തിന്റെ സുവിശേഷ പ്രതീകമായി അവിടെ കാൽകുത്തി. തേറ്റ അനിയെ പോലെയുള്ള ക്രിമിനലുകൾ സുവിശേഷത്തിന് മുന്നിൽ മുട്ടു മുട്ടുകുത്തി ഇന്നും അവർ ഈ സുവിശേഷ ഇന്ന് പകൽ ഇന്നും അവര് യേശുവിനെ ആരാധിക്കുവാൻ ഈ സുവിശേഷത്തെ ഉയർത്തുവാൻ കാരണമെന്ന് പറഞ്ഞാൽ അവരും പറയും, ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്തിയത് യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. ഇന്ന് പകൽ ഞങ്ങൾ കേൾക്കുന്ന ദേശമേ, ചങ്കുറപ്പോടെ വിളിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ നാളുകളായി സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ എല്ലാം തീർന്നെന്ന് ഓർത്തുകൊണ്ട് നീ ഭാരപ്പെടുന്നുവെങ്കിൽ ഇല്ല, നിന്നെ സ്നേഹിക്കുന്ന ഒരുവനുണ്ട്, അവന്റെ പേരാണ് കർത്താവ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞിട്ട് എന്റെ വാക്കിൽ ഞാൻ വേഗം നിർത്താം. നിങ്ങൾക്കറിയാമോ, ലോകത്തെ എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന കാര്യമാണ് സമാധാനം. സമാധാനം നഷ്ടപ്പെട്ടാൽ മനുഷ്യനടുത്ത പരിപാടി എന്ന് ചോദിച്ചാൽ ഒരു മുഴം കയറിനകത്ത് തന്റെ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ അല്പ വൃക്ഷത്തിനകത്ത് ഈ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിക്കുക. സ്നേഹിത, അരുത്. ഞാൻ പറയും, സ്നേഹിത, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല കേട്ടോ. ഇന്ന് പകൽ വിശുദ്ധ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ പൊതുസ്ഥലത്ത് നിന്നുകൊണ്ട്, ഈ പരസ്യ സ്ഥലത്ത് നിന്നുകൊണ്ട് ഇത് പറയാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ കേരളം നോക്കിയാൽ ആത്മഹത്യക്ക് നമ്മുടെ കേരളം ഒന്നാം സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. നാലാം ക്ലാസ് മുതൽ നമ്മുടെ എത്ര കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്. നിസ്സാര വിഷയത്തിന് മുമ്പിൽ എല്ലാവരും ആത്മഹത്യ ചെയ്യുക. നമ്മുടെ തലമുറ ഏറ്റവും നാശത്തിലേക്ക് വീണുകൊണ്ടിരിക്കുക. ഇതിന്റെ എല്ലാം പുറകിൽ ചലിക്കുന്നൊരു കരമെന്ന് പറഞ്ഞാൽ അവരേതെങ്കിലും ഒരു ലഹരിക്ക് അവരടിമയായിരിക്കാം. അവരുടെ കുടുംബത്തിനകത്ത് സമാധാനമില്ലാതെ വരുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് പകൽ ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങളും യേശുവിനെ പ്രസംഗിച്ചതോർത്തുകൊണ്ട് ഞങ്ങൾക്ക് മരിക്കാതിരിക്കുന്നില്ല, ഞങ്ങളും മരിക്കും. പക്ഷെ ഒരു കാര്യം പറയാം, ഞങ്ങളുടെ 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 മരണമെന്ന് പറഞ്ഞാൽ വിശുദ്ധ തിരുവചനം പറയുന്നു, ക്രിസ്തുവിൽ മരിച്ചാൽ വീണ്ടും നീ ജീവിക്കും. ഒരുവൻ ക്രിസ്തുവിലായാൽ അത് പുതിയ സൃഷ്ടിയായി തീരും. ക്രിസ്തുവിന്റെ ജീവിതം, ക്രിസ്തുവിന്റെ മാർഗം എന്ന് പറഞ്ഞാൽ മരണം കൊണ്ട് അവസാനിക്കുന്ന മാർഗമല്ല, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന് വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുക. അതുകൊണ്ടാണ് ഈ പൊള്ളുന്ന വെയിലത്ത് നിന്നുകൊണ്ട് ചങ്കുറപ്പോടെ യേശു കർത്താവിനെ പ്രസംഗിപ്പാൻ ഞങ്ങൾക്ക് നൽകുന്ന ആവേശം എന്ന് പറഞ്ഞാൽ മരണത്തിനപ്പുറമായിട്ടൊരു ജീവിതമുണ്ട് സ്നേഹിത. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം. ഇന്ന് പകൽ നിന്റെ ജീവിതത്തിനകത്ത് നീ പാപിയാണെന്ന കാര്യം ഇന്ന് പകൽ മറന്നു പോകരുത്. മനുഷ്യൻ എപ്പോഴാണ് മദ്യത്തിന് അടിമയായത്, എപ്പോഴാണ് അവൻ കഞ്ചാവിന് അടിമയായത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അവന്റെ ജീവിതത്തില് പാപം കടന്നു വന്നു. പാപം എന്ന വാക്ക് ബൈബിളിന്റെ മാത്രം കുത്തകയല്ല സ്നേഹിത. എല്ലാ മതങ്ങളും കേട്ടും കണ്ടും പഠിച്ചു വരുന്ന കാര്യമാണ് പാപം. ഇസ്ലാം വേദം വിളിച്ചു പറയുന്നു, ഇബ്ലീസിന്റെ കുത്ത ഏൽക്കാത്ത ഒരൊറ്റ വ്യക്തി പോലും ദുനിയാവിൽ ഇല്ല. ഹൈന്ദവ വേദം വിളിച്ചു പറയുന്നു, തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതം ഗമയ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇരുട്ടില എന്ന് പറഞ്ഞാൽ എല്ലാവരും പാപികളാണ് സ്വയം സമ്മതിക്കുന്ന പ്രാർത്ഥന. വിശുദ്ധ ബൈബിള് അതിൽ പല പല ശൈലി പറഞ്ഞിരിക്കുന്നു. ഇതാ ഞാൻ അകൃത്യത്തിലുരുവായി, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഇന്ന് പകൽ ദേശം മറന്നു പോകരുത്. എല്ലാ മനുഷ്യരും പാപികളാണ്. അന്ന് മുതൽ മനുഷ്യൻ പാപത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അവർ ചെയ്ത കാര്യം എന്താണെന്നറിയാമോ? അനേക സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു, അനേക ദാനധർമ്മങ്ങൾ നടത്തുന്നു, അനേക പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു, നോയമ്പ് നോക്കുന്നു, അനേക മലകൾ കയറുന്നു. എന്നാൽ യഥാർത്ഥമായിട്ട് മനുഷ്യൻ ഇവിടെയൊന്നും പാപത്തിൽ നിന്ന് രക്ഷ വരാതിരിക്കുമ്പോൾ പിതാവായ ദൈവത്തിന് ഇഷ്ട ഇഷ്ടമായിരുന്ന കർത്താവായ യേശു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിട വന്നു. ഇന്ന് പകൽ സ്നേഹിത, എന്തുകൊണ്ടാണ് യേശു ഈ ഭൂമിയിലേക്ക് വരാനുള്ള കാരണം ചോദിച്ചാൽ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചു. ഇന്ന് പകൽ ദേശത്തോട് പറയാം, യേശുവിനെ ഭൂമിയിൽ അവതരിച്ച യേശു മുപ്പത്തിമൂന്നര തിരുവയസ് വരെ യേശു കർത്താവ് ഈ ഭൂമിയിൽ ജീവിച്ചു. യേശുവിന്റെ ജനനം ഒരത്ഭുതമായിരുന്നു, യേശുവിന്റെ ജീവിതം ഒരത്ഭുതമായിരുന്നു. കാനാവിലെ കല്യാണത്തിന് വെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് യേശുവിന്റെ ആദ്യ അത്ഭുതം കർത്താവ് ദൈവം ചെയ്തു. അതിനുശേഷം മരിച്ചവരെ ഉയർപ്പിച്ചുകൊണ്ട്, രോഗികളെ സൗഖ്യമാക്കിക്കൊണ്ട്, കാറ്റിനെ കടലിനെ ശാന്തമാക്കിക്കൊണ്ട് എന്റെ ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തുവാനിട വന്നു. എന്നാൽ അതിനുശേഷം മുപ്പത്തിമൂന്ന് തിരുവയസ്സിൽ യേശു മരിക്കണമെന്ന് പിതാവിന്റെ ഇഷ്ടമായിരുന്നു. എന്താണ് പിതാവിന്റെ ഇഷ്ടം? യേശു മരിക്കണം. എങ്ങനെ മരിക്കണം? പാപത്തിന് പ്രായശ്ചിത്തമായിട്ട് ആര് മരിക്കണം? പാപമില്ലാത്തവൻ മരിക്കണം. അതുകൊണ്ടാണ് റോമ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അഞ്ചു കോടതിയിൽ മാറി മാറി യേശുവിനെ വിസ്തരിച്ചിട്ടും ഒരു കോടതിയും യേശുവിന്റെ മേലൊരു കുറ്റവും ചുമത്തിയില്ല. ഒരു കോടതിയും യേശുവിന്റെ മേലൊരു കുറ്റം വെച്ചില്ല. പിന്നെ എന്തുകൊണ്ടാണ് യേശു മരിക്കാൻ കാരണം? എന്റെയും നിന്റെയും സകല പാപവും യേശു ഏറ്റെടുക്കുവാനിട വന്നു. വാത്സല്യ ശ്രോതാവേ, ഇന്ന് വളരെ കേൾക്കുന്ന ദൂരത്തും ചാരത്തുമായി ഏത് സ്ഥലങ്ങളിലിരുന്ന് വീടിന്റെ അകത്ത് എവിടെ നിന്ന് കേൾക്കോട്ടെ, ഇന്ന് നമ്മൾ പറയുക, എന്റെയും നിന്റെയും സകല പാപവും യേശു ആ കാൽവറിയിൽ ഏറ്റെടുത്തു. സ്നേഹിത, ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചേ, ഇനി എത്ര ദിവസം നിനക്ക് ഇവിടെ ആയുസ്സുണ്ടെന്നൊരു ഗ്യാരണ്ടി ഇല്ല. എത്ര പേരാ ഇപ്പൊ പണ്ടൊക്കെ ഒരു മരണം നടക്കുന്ന അങ്ങനെ കേട്ടറിയത്തുള്ളൂ, പക്ഷെ ഇപ്പൊ.